ഓണമൊക്കെ
പരിപാടി എവിടെ ചോദിച്ചാൽ ഇപ്പം ഒരു ഇനോഗ്രേഷൻ കഴിഞ്ഞു, ഡാൻസ്.
ഓണവിശേഷങ്ങളൊക്കെ?
ഇവിടെ വിശേഷം എന്ന് പറയാനൊന്നുമില്ല, അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നു. ഇനി വിശേഷങ്ങൾ തന്നെ. നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ, എവിടെ വരെയായി?
ഓണം സെപ്റ്റംബർ 15 ആ സമയത്താണ് ഓണം.
എനിക്കറിയാം.
അപ്പൊ ഓക്കെ.
നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇനി അടുത്ത പരിപാടി? എന്ത് ഇത് കഴിഞ്ഞിട്ട്?
സണ്ണി ലിയോൺ വന്നിട്ടുണ്ടോ ഇവിടെ?
ആ, എന്നിട്ട് എന്താ ഇവിടെ തന്നെ നിക്കണേ?
പ്രസ് മീറ്റ് ഉണ്ട്. പിള്ളേരൊക്കെ വിട്ടിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ?
ഓ, സന്തോഷം സന്തോഷം. അപ്പൊ ശരി, പോട്ടെ.
Okay, thank you. അത് ഈ അങ്കിത കാണാനേ ഖുഷ്ബുവിന്റെ ലുക്ക് ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നത് സത്യമാണോ?
സത്യമായിരിക്കും. കാണുമ്പോൾ തോന്നാറില്ല. എല്ലാരും പറയുന്ന ഒരു കാര്യമാണ്
ഉണ്ടല്ലേ?
കഴിഞ്ഞോ?
കേൾക്കുമ്പോ എന്താ ഫീൽ ചെയ്തേ?
കേൾക്കുമ്പോ എന്താ ഫീൽ ചെയ്യുന്നത് വെച്ചാൽ സന്തോഷമുണ്ട്. എങ്ങാടും ഏതെങ്കിലും ഒരു തമിഴ് സിനിമയിൽ ഖുഷ്ബു മാമിന്റെ ചെറുപ്പകാലം അഭിനയിക്കാൻ ആരെങ്കിലും വിളിക്കണേന്ന് മാത്രമേ.
അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോ തമിഴിൽ നിന്നൊക്കെ കോള് വരും.
വരട്ടെ.
ഓക്കെ, ശരി.
ഓക്കെ.
ശരി ശരി ശരി.
ശരി, ഓക്കെ, ബൈ.
അവിടെ രണ്ടാള് വേണ്ടേ?
ആ,
ആരോ വ്ളോഗൊക്കെ എടുക്കണ്ട അവിടുന്ന്.
ഓ, അടിപൊളി.
അടിപൊളിയായിരുന്നു.
We know them like, since long time. So they were waiting for this occasion. നടന്നു, ഹാപ്പിയാണ്. അവർ സന്തോഷം, നമ്മൾ സന്തോഷം.
പിന്നെ കോസ്റ്റ്യൂംസ് ഒക്കെ ഉണ്ടായിരുന്നു പെണ്ണിന്റെ, ഇഷ്ടപ്പെട്ടു?
നല്ല കണ്ടായിരുന്നോ? കണ്ടില്ല.
ഇല്ല, അതല്ലേ ചോദിക്കുന്നത്.
Wait for it then.
എന്തായാലും അവരൊന്ന് അഡ്രസ് ചെയ്യും. നല്ല സുന്ദരിയായിരുന്നു കേട്ടോ. നല്ല സാരി, നല്ല ഓർണമെന്റ്സ്, നല്ല മേക്കപ്പ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു അവള്. മുഖത്തെ സന്തോഷമുണ്ട്. ഞങ്ങൾക്കും അത് കാണാൻ വലിയ സന്തോഷമുണ്ട്. He's her love of life അല്ലേ? ഭയങ്കര ഹാപ്പിയാണ്.
കല്യാണ പ്രിപ്പറേഷൻ ടൈമിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തോ?
പ്രിപ്പറേഷൻ ടൈം നമ്മൾ വരാം, ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്തു.
Okay, thank you.
നല്ലൊരു ലൈഫ് അവൾക്ക് കിട്ടിയില്ല. ചേട്ടനും അതെ, അവളും അതെ, രണ്ടുപേരും നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഇടയ്ക്ക് ട്രിപ്പൊക്കെ പോണ ടീംസാണ്.
കോസ്റ്റ്യൂംസ് ഒക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ?
കോസ്റ്റ്യൂംസ് ഒക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ആക്ച്വലി 2 ദിവസം മുന്നേ ഉണ്ടായിരുന്നല്ലേ കൂടെ?
2 ദിവസം മുമ്പേ. സജഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു? അശ്വതിയുടെ ഭാഗത്ത് നിന്ന് എന്താ സജഷൻ ഉണ്ടായിരുന്നു?
സജഷൻ ആയിട്ടൊന്നും പറയേണ്ടി വന്നില്ല, കാരണം അത്ര അടിപൊളിയായിരുന്നു. എല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു രണ്ടുപേരെ എക്സ്പീരിയൻസ്?
അടിപൊളി, അടിപൊളി സദ്യ.
അതെ.
പിന്നെ എന്താ പറയുക, എന്റെ വെഡിങ്ങിന് നക്ഷത്ര അഞ്ജലി കോഴിക്കോട്. കോഴിക്കോട്. അവള് തന്നെ ഇത് റെഡിയാക്കി. എന്തോ ആ കല്യാണം അടിപൊളിയായിരുന്നു.
ഈ മറ്റേ ഇവിടെ എവിടെയായിരുന്നു?
പിന്നെ അതെ അതെ അതെ. ആ ഹൽദിയും സംഗീതം എല്ലാം അടിച്ചു പൊളിച്ചു.
എങ്ങനെയുണ്ട് ഫാമിലി ഒരാളിലോട്ട് മാരേജ് ചെയ്യുമ്പോൾ? എന്താ ഫീൽ ചെയ്യുന്നു ഇപ്പൊ?
ഐശ്വര്യ ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു?
കുടുംബത്തിലൊരാള് പറയട്ടെ മറുപടി.
മാല എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മാല നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഐശ്വര്യ ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു കല്യാണത്തിന്?
അല്ല, എനിക്ക് അങ്ങനെയല്ല, നമുക്കിപ്പം എന്താ ചോദിച്ചിരുന്നത്?
അല്ല, കുടുംബത്തിലൊരാളുടെ ഒരു
കുടുംബത്തിൽ ഒരാളുടെ അങ്ങനെയല്ല, അവർ രണ്ടുപേരും ഒരു നമ്മള് രണ്ടുപേരും അത്രയും ക്ലോസ് ആയതുകൊണ്ടേ നമുക്ക് അങ്ങനെ കല്യാണം കഴിച്ച് പോകുന്നു അവള് വേറെ അങ്ങനെ അങ്ങനെ തോന്നത്തില്ല.
അതെ അതെ, കുറെ നാളത്തെ.
അവനും ഒക്കെ ആയിട്ട് നന്ദുവായിട്ടൊക്കെ നല്ല ഇതിലായതുകൊണ്ട് കുഴപ്പമില്ല, സന്തോഷം.
അപ്പൊ എല്ലാവിധ സദ്യ കഴിച്ചോ?
എങ്ങനെയുണ്ട് ഇപ്പൊ ചെക്കനെ പെണ്ണെ മേക്കപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു കോസ്റ്റ്യൂം ഒക്കെ?
കോസ്റ്റ്യൂം അടിപൊളി, നിങ്ങൾ കണ്ടില്ലല്ലേ?
കണ്ടില്ല.
കോസ്റ്റ്യൂം അടിപൊളിയായിരുന്നു, മേക്കപ്പ് നല്ലായിരുന്നു, ഇന്നലത്തെ അടിപൊളിയായിരുന്നു, എല്ലാം നല്ലായിരുന്നു, നല്ല അറേഞ്ച്മെന്റ്സ് ആയിരുന്നു, എല്ലാം നന്നായിരുന്നു.
ഡാൻസ് പാർട്ടിയൊക്കെ ഹൽദിയിൽ കണ്ടായിരുന്നു. ഇതിനകത്ത് എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടായിരുന്നോ?
ഇല്ല, ഇന്ന് ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ, അങ്ങനെ സർപ്രൈസ് ഒന്നുമില്ല.
സദ്യ കഴിച്ചോ?
ഓ, സദ്യ കഴിച്ചു, നല്ല സദ്യയായിരുന്നു.
എങ്ങനെയുണ്ടായി? സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടായോ?
പായസമൊക്കെ സ്പെഷ്യൽ എന്താ, പായസം, പാലടയും പരിപ്പും.
ഈ കാസർഗോഡ് ഭാഗത്തേക്ക് സദ്യയിലൊക്കെ ചിക്കനും മട്ടനൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞ.
അല്ല, ഇവിടുത്തെ കാറ്ററിംഗ് ആയിരിക്കുമല്ലോ ചെയ്യുന്നത്, അവിടെ നിന്നല്ലല്ലോ ആള് വന്ന് ചെയ്യുന്നത്.
അല്ല, ഇവര് തിരുവനന്തപുരം കാസർഗോഡ് ആ ഒരു എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇവിടുത്തെ ആൾക്കാർ ഇല്ല, സാധാ നമ്മുടെ നോർമൽ സദ്യയില്ലേ, നല്ല സദ്യയായിരുന്നു, സദ്യ നല്ലായിരുന്നു.
ഓണായിട്ട് എന്താ പരിപാടി?
ഓണമായിട്ട് ഓണം കൂടണം, ആ ഓണത്തിന് സദ്യ കഴിക്കണം, ആ പൂക്കളായിരുന്നു, അത്രേ ഉള്ളൂ.
പൂക്കളർന്നു.
അപ്പൊ എല്ലാവിധ ആശംസകളും.
ഓ, thank you so much.
Okay.
ഓ ശരി.